Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് Angels messages ആണ്. ഏഞ്ചൽസിന് പെട്ടെന്ന് തന്നെ ഇപ്പോൾ നിങ്ങളോട് എന്തൊക്കെയാണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ഏഞ്ചൽസിന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് വരിക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ റെസനേഷന് വേണ്ടിയിട്ട്. ആൻഡ് ജനറൽ റീഡിംഗ് ആണ്, ജനറൽ ലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാൻ സമയമായിട്ടുണ്ടാവുക. ആൻഡ് ഏഞ്ചൽ മെസ്സേജസ് നമുക്ക് നോക്കാം.
Universe, angels, what are the major blessings? Major blessing of your guys. എന്തൊക്കെ messages ആണ്? ടേക്ക് ആക്ഷൻ എന്ന് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ട ചില സന്ദർഭങ്ങളിൽ, ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ട ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ പകച്ചു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ആക്ഷൻ അവിടെ എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു മുന്നോട്ടുള്ള ഒരു വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് നീങ്ങുള്ളൂ, അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് ആ ഒരു ജേണി മുന്നോട്ട് പോവുള്ളൂ. പക്ഷെ നിങ്ങൾ ആക്ഷൻസ് എടുക്കാൻ ഒരു അമാന്തത അല്ലെങ്കിൽ ഒരു മന്ദിപ്പ് കാണുന്നുണ്ട്. സാർ, നിങ്ങൾ ചിന്തിക്കുന്നത് ഞാൻ ആ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ അതെനിക്ക് ഹിറ്റാവും, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അതെനിക്ക് തിരിച്ചടിക്കും എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലൊക്കെയാണ് നിങ്ങളിരിക്കുന്നത്. സോ നിങ്ങളോട് പറയുന്നത്, ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചിട്ട്, നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചിട്ട്, നിങ്ങൾക്ക് ഓക്കെയാണ്, നോ പ്രോബ്ലം എന്ന് തോന്നുന്ന കാര്യങ്ങൾ വളരെ മെച്യൂർഡായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അല്ലാതെ അതിന് വേണ്ടി നോ മോർ എക്സ്പ്ലനേഷൻ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രദ്ധിക്കുക. ആക്ഷൻസ് എടുക്കേണ്ട സമയത്ത് ആക്ഷൻസ് എടുക്കുക. നിങ്ങൾ ആ ആക്ഷൻസ് അവിടെ എടുത്തില്ലെങ്കിൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്നുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഗെറ്റ് മോർ ഇൻഫോർമേഷൻസ്. ആൻഡ് ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്കത് കുറവാണെന്നാണ് കാണുന്നത്, എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നിങ്ങൾ ആക്ഷൻസ് എടുക്കരുത്. മോർ ഇൻഫോർമേഷൻസ്, കൂടുതൽ ഇൻഫോർമേഷൻസ് നിങ്ങൾ കിട്ടുക, അന്വേഷിക്കുക, അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ടോ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചത് കേട്ടിട്ടോ ഒന്നും നിങ്ങൾ ഒരു തീരുമാനവും എടുക്കരുത് എന്ന് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് പറയുന്നത് if you believe you can do it. ഞാൻ എപ്പോഴും പറയുന്ന ഒരു സെൻറ്റൻസ് ആണ്, നിങ്ങൾ എപ്പോഴാണോ വിശ്വസിക്കാൻ തയ്യാറാകുന്നത് that time you can do it. നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾക്കത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത് എന്ത് കാര്യമാണെങ്കിലും, ഈവൻ ഒരു മാനിഫെസ്റ്റേഷൻ ആണെങ്കിൽ പോലും, if you can believe, നിങ്ങൾ എത്രമാത്രം അതിനെ വിശ്വസിക്കുന്നുണ്ട് എന്നതിനെ ആശ്രയിച്ചിട്ടാണ് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ആ ഒരു ടേൺ എന്ന് പറയുന്നത്. നിങ്ങൾ എത്രമാത്രം അതിനെ വിശ്വസിക്കുന്നുണ്ട് അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ വരിക. സോ നിങ്ങൾ വിശ്വസിക്കുക, നല്ല പോലെ വിശ്വസിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. പെർഫെക്റ്റ് ടൈമിങ്ങിൽ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള നിമിഷം ഏതാണോ, നിങ്ങളുടെ ലൈഫിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം, perfect time attitudes at the can എന്നൊക്കെ പറയില്ല, അതുപോലെ പെർഫെക്റ്റ് ടൈം ആകുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. The situation will improve. നിങ്ങൾക്ക് മുന്നോട്ടുള്ള സിറ്റുവേഷൻ ഇംപ്രൂവ് ആകാൻ പോവുകയാണ് എന്നുള്ള ഒരു സൂചനയാണ് ഇവിടെ തരുന്നത്. ഒരു ഹോപ്പിനുള്ള സാധ്യത, ഒരു പ്രതീക്ഷ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. ഈ കണക്ക് കാര്യങ്ങൾ നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രതീക്ഷ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നതിന് മുകളിലായിട്ട് ഒരുപാട് കാര്യം, എന്തോ ഒരു വെട്ടം നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വെട്ടം നിങ്ങളുടെ മുൻപിലേക്ക് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട് ഒരു സ്റ്റാർ പോലെ. പക്ഷെ അത് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അറിയ പോലും ഉണ്ടാവില്ല, അങ്ങനെ ഒരു സാധനം വരുമോ എന്ന് പോലും നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഉടനെ നിങ്ങളുടെ ലൈഫിൽ അത് സംഭവിക്കും. വിത്തിൻ 2-3 മന്ത്സിനുള്ളിൽ, ചിലർക്കൊരു 2-3 വീക്സിനുള്ളിൽ, ചിലർക്കൊരു 2-3 ഹവേഴ്സിനുള്ളിൽ, മനസ്സിലായോ, മണിക്കൂറുകൾക്കുള്ളിൽ ആ ഒരു ഹോപ്പ് നിങ്ങളുടെ മുൻപിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ അതിശയപ്പെടാതെ ആശ്ചര്യപ്പെടാതെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ വെച്ചിട്ട് ഏതാണോ ബെറ്റർ, ഏതാണോ ഏറ്റവും ഹോട്ടായിട്ടുള്ള, ഏറ്റവും ചൂടുള്ളത് ഇതിൽ ഏതാണ്, ഏത് ചെയ്താലാണ് ഏറ്റവും ബെറ്ററായിട്ട് എൻ്റെ റെസൊല്യൂഷൻ സംഭവിക്കുക എന്ന് ചിന്തിച്ച് അതിനനുസരിച്ചൊരു തീരുമാനമെടുക്കുക. ആൻഡ് എല്ലാ കാര്യങ്ങളും പറയുന്നത് it's up to you guys, നിങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നാ പറയുന്നത്. ഓക്കെ, എല്ലാ കാര്യവും നിങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കുക ഒന്നും വേണ്ട. It's up to you guys. And in the near future നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ കണ്ട് നിങ്ങൾ തന്നെ അതിശയിച്ചു പോകുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണെന്നാണ് കാണുന്നത്. സോ ചിന്തിക്കുക, പ്രവർത്തിക്കുക, വളരെ വ്യക്തമായിട്ട് തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. And within the next few മന്ത്സിനുള്ളിൽ, അതാണ് exact time, next few months, few hours, few weeks. Okay, അപ്പോൾ ഇൻ the near ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണെന്ന് ഈ ഒരൊറ്റ കാർഡിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സോ ചിന്തിച്ച് കാര്യങ്ങൾ നീക്കുക കേട്ടോ, വളരെ കെയർ ചെയ്ത് കാര്യങ്ങൾ നീക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ചിന്തിച്ച് ചെയ്യുക. ഒരു ഹോപ്പ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. കുറേ പേർക്ക് ഒരു പ്രൊപ്പോസലായിരിക്കാം, ഒരു കരിയർ, ഒരു പ്രൊഫഷൻ, പുറത്തോട്ടൊക്കെയുള്ള ഒരു ചാൻസ്. ആൻഡ് കുറേ പേർക്ക് ഒരു മാരേജ് പ്രപ്പോസലായിട്ട് കാണുന്നുണ്ട്, ന്യൂ റിലേഷൻഷിപ്സ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഏറ്റവും കൂടുതൽ എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? If you believe you can do it. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? നിങ്ങൾക്കത് നേടിയെടുക്കാം.
മനസ്സിലായോ? നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണോ? നിങ്ങൾക്കിത് നേടിയെടുക്കാനും സാധിക്കും. പക്ഷേ വിശ്വാസം വേണം. എനിക്കിതിലൊക്കെ വിശ്വാസമാണെന്ന് അപ്പുറത്ത് പോയിരുന്ന കുറ്റം പറയുക, അല്ലെങ്കിൽ അപ്പുറത്ത് പോയിരുന്ന ഇത് നടക്കുമോ, അല്ലെങ്കിൽ ഇത് നടക്കില്ലേ, ഈ ഒരു ചിന്തയിൽ നടക്കുകയാണെങ്കിൽ ഷുവറായിട്ടും നടക്കില്ല. നിങ്ങൾ ഇത്രയും അടുത്ത് വന്നിരുന്ന സാധനം അത്രയും ദൂരത്ത് പോയിരിക്കും. അതാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്ന ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത്. സോ ഒരു വലിയ ഹോപ്പാണ് കാണുന്നത്. കുറേ പേർക്ക് അതൊരു പ്രൊമോഷൻ, ഒരു കിട്ടാ കാശുകൾ, പൈസകൾ, അബണ്ടൻസ്, സമ്പൽ സമൃദ്ധി, ഒരു ഗോൾഡായിട്ടുള്ളൊരു ഗിഫ്റ്റ്, ഇതൊക്കെ കാണുന്നുണ്ട്. ഗോൾഡ് കോയിൻസ്, ഒരു ലോട്ടറി അടിക്കുന്നത്, പൈസ കിട്ടാതിരുന്നതൊക്കെ തിരിച്ച് കിട്ടുന്നത്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് റിലേറ്റ് ആവുന്നത് ആ രീതിയിലാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഏത് രീതിയിലാണോ നിങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് പെരുമാറേണ്ടത്, അതിനൊരു റെസൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടത്, അതിനനുസരിച്ച് നിങ്ങൾ റെസൊല്യൂഷൻ ടേക്ക് ആക്ഷൻ എടുക്കുക. മോർ ഇൻഫർമേഷൻസ് അതിന് മുമ്പ് എടുക്കുക. പെർഫെക്റ്റ് ടൈമിൽ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ തീരുമാനങ്ങൾക്കനുസരിച്ചിട്ടാണ്. ഇത് നിയർ ഫ്യൂച്ചറിൽ ആദ്യം പറഞ്ഞു, അത് കഴിഞ്ഞ് എക്സാക്ട് ടൈം യൂണിവേഴ്സ് പറഞ്ഞു within the next few months. കാരണം അത് എന്നാണെന്നറിയാതെ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്, എനിക്ക് എന്നാന്നറിയണം എന്നാന്നറിയണം. That's within the next few months. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ, 2-3 മന്ത്സിനുള്ളിലെങ്കിലും നിങ്ങൾക്കത് അറിയാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് മെസ്സേജ് ചെയ്ത് ചോദിക്കുക, കമൻറ്റിലൂടെ ചോദിക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ. ആൻഡ് നമ്മുടെ 3 ചാനലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുമ്പോൾ നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതിന് മുന്നായിട്ട് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ ക്ലിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുക. അതെന്നു വെച്ചാൽ പ്രയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിലെല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഇതൊക്കെ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Till then take care, bye, have a nice day, bye. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും സെറ്റായിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ടാറ്റാ.